നമ്മുടെ പുതിനയ്ക്ക് ഇതുപോലെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിനേൻ്റെ കമ്പൊക്കെ പെട്ടെന്ന് വേര് പിടിച്ച് നിങ്ങൾക്ക് വീട്ടിൽ കാട് പോലെ വളർത്തിയെടുക്കാം കേട്ടോ. എളുപ്പമാണ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ പൊട്ടി മിക്സായിട്ട് ഞാൻ എടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നിങ്ങൾക്ക് പുതിന നട്ട് വളർത്താൻ എളുപ്പത്തിലിത് നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ പുതിന ഒന്നെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇലകളൊക്കെ നമ്മൾ എന്തായാലും കറിക്ക് എടുക്കും. ആ ഒരു കമ്പുണ്ടല്ലോ, കമ്പ് കളയാതെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിവശത്തുള്ള കുറേ ആ ഒരു ഇലകളൊക്കെ അങ്ങ് കളയുക. ഫുള്ള് ഇലാണ്ട് കളഞ്ഞിട്ട് ആ ഒരു കമ്പ് മാത്രം മതി. ഏറ്റവും മുകളിൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് ഇല വെക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കിയുള്ള ഇലകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും വാടിപ്പോവും. അപ്പോൾ അതാ നമ്മൾ ഒക്കെ വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, അതിലേക്ക് കുറച്ച് തേനും ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് അങ്ങ് ചാലിച്ചെടുത്തിട്ട് ഈ ഒരു നമ്മുടെ പുതിനേൻ്റെ കമ്പിൻ്റെ ആ ഒരു മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതിലേക്ക് മുട്ടിച്ചിങ്ങനെ അങ്ങ് കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് നല്ല കാടായിട്ട് വളരും. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.